നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ രണ്ടാം ദിവസം കഥകളി അരങ്ങേറി. പ്രഹ്ലാദ ചരിതമായിരുന്നു കഥ.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി രണ്ടാം ദിവസം വിവിധ ചടങ്ങുകൾ നടന്നു. രാവിലെ ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, ഭാഗവത പാരായണം, പ്രസാദമൂട്ട് എന്നിവയ്ക്ക് ശേഷം കഥകളി നടന്നു. പ്രഹ്ലാദ ചരിത്രമായിരുന്നു അവതരിപ്പിച്ചത്. ഏവൂർ ശ്രീകൃഷ്ണ വനമാല കഥകളി യോഗമാണ് അവതരണം നടത്തിയത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിലും കഥകളി വീക്ഷിക്കാനും എത്തിയിരുന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ രാധാകൃഷ്ണൻ രാധാലയം, K Ramesh, K R Sasidharan Pillai, Rajaneesh Unnithan, P Pramod, Mohanan Nallaveettil തുടങ്ങിയവർ നേതൃത്വം നൽകി. വെങ്കിടപുരം ഹരികുമാറാണ് യജ്ഞാചാര്യൻ. രഞ്ജിത്ത് നമ്പൂതിരി കിഴക്കേമഠം യജ്ഞഹോതാവുമാണ്. ക്ഷേത്ര തന്ത്രി സി പി എസ് പരമേശ്വരൻ ഭട്ടതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. C D news, Charummood.